Dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നന്നായിട്ടൊക്കെ പോകുന്നു, വർക്കൊക്കെ നടക്കുന്നു, ഉഷാറായിട്ട് നടക്കുന്നു. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് കുർത്തീസ് അയക്കാനുണ്ട്, പെൻഡിങ് ആണ്. അപ്പോൾ ആരും തന്നെ കിട്ടാത്തവരാരും തന്നെ വിഷമിക്കേണ്ട. കാരണം നിങ്ങൾ എനിക്ക് ഇത്തിരി ഒരു സാവകാശം തരണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുപാട് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് തനിച്ചൊന്ന് എന്നെ കൊണ്ട് തന്നെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടുത്തെ ഡിസൈനിങ് സെക്ഷനും അതുപോലെ തന്നെ ഓൺലൈൻ സെക്ഷനും എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഞാൻ തനിച്ചാണ്. നമുക്ക് ഈ സീസൺ ടൈമിൽ അത്യാവശ്യം നല്ലൊരു തിരക്ക് വരും. കാരണം പുതിയ പുതിയ പാറ്റേൺ ചെയ്യണം, അതുപോലെ തന്നെ എല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈ തരണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ തനിച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു തിരക്ക് വന്ന സമയത്ത് ഞാൻ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് ഒരു കുട്ടീനെ ഓൺലൈൻ സെക്ഷന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ അത്ര ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ 3 ദിവസം കൊണ്ട് ഒത്തിരി മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. ആൾ അയച്ചതൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പേർക്ക് അയക്കാൻ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പേയ്മെൻറ്റ് ചെയ്യാത്ത ആൾക്കും പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് ഇങ്ങനെ ഓരോരോരോ മിസ്റ്റേക്കുകൾ ഞാനിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ഈ കസ്റ്റമർ ഹാൻഡ്ലിങ്ങിലേക്ക് കയറിയിട്ടുണ്ട്. കാരണം എല്ലാവർക്കും പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സമയത്തിനുള്ളിൽ പ്രൊഡക്റ്റ് എത്തിച്ചു തരിക എന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ട്. കാരണം എന്നിൽ വിശ്വസിച്ചാണ് നിങ്ങളെല്ലാവരും ഓർഡർ തരുന്നത് അല്ലേ, പർച്ചേസ് ചെയ്ത്. കാരണം ഐറ്റം പോലും നേരിട്ട് കാണാണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ച് നിങ്ങളൊരു പർച്ചേസ് ചെയ്യുമ്പോൾ അതിനൊരു മിനിമം റിപ്ലൈ എങ്കിലും കറക്റ്റായിട്ട് തരേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കുറച്ചൊരു കിട്ടാത്തവർ, അതായത് ഇതുവരെ കുർത്തീസ് കിട്ടാത്തവർ ജസ്റ്റ് ഒന്നുകൂടെ എനിക്കൊരു മെസ്സേജ് അയക്കൂ, കിട്ടിയിട്ടില്ലെന്നുള്ളത് ഞാനൊന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് എന്താണെന്നുള്ളത് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഒരു 3 ദിവസം വേറൊരാൾ ഈ ഒരു സെക്ഷനിലേക്ക്, അതായത് കസ്റ്റമർ ഹാൻഡ്ലിങ്ങിലേക്ക് വന്ന സമയത്ത് എനിക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം ആൾ അത് പ്രോപ്പറായിട്ടാണ് ചെയ്യുന്നതെന്ന് ഞാനും വിചാരിച്ചിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കി ഡ്യൂട്ടീസായിട്ട് ഞാനും അങ്ങ് മാറി. അപ്പോൾ അങ്ങനെ പറ്റിപ്പോയതാണ്. അപ്പം ആ ഒരു 3 ദിവസം ഒന്ന് വീണ്ടും ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടാസ്ക് തന്നെയാണ്. കാരണം പുതിയ വീഡിയോസ് നമുക്ക് വരുന്നുണ്ടായിരുന്നു, പുതിയ മെസ്സേജസ് വരുന്നുണ്ട്, പ്രീവിയസ് വീഡിയോസിൻ്റെ കുർത്തീസ് ഇപ്പോഴും പെൻഡിങ് ആണ് അയക്കാനുള്ളത്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കിട്ടാത്ത കുർത്തീസ് കിട്ടാത്തവർ ഒരു 2 ദിവസത്തോടെ എനിക്കൊരു സമയം തരണം. എല്ലാവരുടെയും തന്നെ കുർത്തീസ് കറക്റ്റായിട്ട് തന്നെ എത്തിച്ച് തരാൻ ഞാൻ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്നത്ര വേഗം ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കുർത്തീസ് കിട്ടാത്തതിൻ്റെ കാരണം. ഇതാണ് നമുക്ക് എന്താ എല്ലാവർക്കും മെസ്സേജ് അയച്ച് പറയാനുള്ളൊരു ലിമിറ്റേഷൻ കാരണമാണ് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ കുർത്തീസ് കിട്ടാത്തവരാരും തന്നെ വിഷമിക്കേണ്ട. ജസ്റ്റ് എനിക്ക് ഒന്നുകൂടെ ഒന്ന് മെസ്സേജ് അയച്ചിടൂ, കുർത്തീസ് കിട്ടിയിട്ടില്ല, ഏതാണ് കുർത്തി എന്നുള്ളതും പിന്നെ എനിക്കിതുവരെ ഡെലിവേർഡ് ആയിട്ടില്ലെന്നുള്ളതും ഒന്ന് ഒരു മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ മതി. ഞാൻ അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് ചെക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇത് ആദ്യം തന്നെ ഒന്ന് പറയണമെന്ന് തോന്നി, കാരണം എന്നിലുള്ളൊരു വിശ്വാസത്തിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. എനിക്ക് തരുന്ന ഒരു വിശ്വാസത്തിന് ഞാൻ തിരിച്ചും റെസ്പോൺസിബിളാണ്. ഒരു ഡിലേ വന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ അതെല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കുക. എനിക്ക് 2 ദിവസത്തോടെ സമയം തരണം. 2 ദിവസത്തിനുള്ളിൽ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഞാനിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാം കേട്ടോ. മൂന്ന് മോഡൽസ്, പുതിയ പുതിയ മോഡൽസ് ഇവിടെ റെഡിയാവുന്നുണ്ട്. നമുക്കതെല്ലാം പെൻഡിങ് ആണ്. വീഡിയോ ചെയ്തിടുക. ഇപ്പോൾ 2 ദിവസമായി വീഡിയോ ചെയ്തിട്ട്, കാരണം ഇതിൻ്റെ പുറകെയാണ്. ഇത് ആരൊക്കെയാണ് ആർക്കൊക്കെയാണ് പോയേക്കുന്നത് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് വീഡിയോസ് വരാനും ഡിലേ ആയത്. നമുക്ക് പുതിയ മോഡൽസൊക്കെ കൊണ്ടുവന്നാലല്ലേ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് കാര്യം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്താണെന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഒരു അടിപൊളി ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതുവരെ നമ്മൾ ഈ ഒരു ജാക്കറ്റ് സ്റ്റൈല് ഈ അടുത്തെങ്ങും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല അല്ലേ? എനിക്ക് തോന്നുന്നു നമ്മൾ എൻ്റെ ഒരു സ്റ്റാർട്ടിങ് ടൈമിലൊരു റീലായിട്ടൊക്കെ ഞാൻ ഇട്ട് പോയിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ചാനൽ അത്ര ആക്റ്റീവായതിനു ശേഷം ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തി ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ജാക്കറ്റ് സ്റ്റൈലൊക്കെ ഒന്ന് ട്രൈ ചെയ്യൂ എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നല്ല അടിപൊളി 4 ഷെയ്ഡ്സിലുമാണ് ഈ കുർത്തി വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. മെറ്റീരിയൽ വരുന്നത് ഇന്നർ വരുന്നത് റിങ്കിൾ റയോൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഔട്ടർ ജാക്കറ്റ് പോർഷൻ വരുന്നത് റയോണിൽ തന്നെ ഫോയിൽ പ്രിൻ്റ് വന്നിട്ടുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഇത് അതിൻ്റെ ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. പിന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു എന്താ പറയുക ഒരു പ്രിൻ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ കളർ വരുന്നത് ഒരു ലൈറ്റ് ഒലീവ് ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അതിൽ ചെറിയ ചെറിയ മറൂണിൻ്റെ തന്നെ ഒരു പ്രിൻ്റ് കൂടെ വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ജാക്കറ്റ് കൺസെപ്റ്റിലാണ് കേട്ടോ നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നെക്കിലാണ് ഈ ഒരു ജാക്കറ്റിൻ്റെ ഇന്നർ പോർഷൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ഒരു കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട് ജാക്കറ്റിന്. ഇങ്ങനെ ഒരു ബട്ടണും ഒരു ലൂപ്പ് കൂടെ വരുന്നുണ്ട്. ബട്ടൺ ഇട്ട് ഈ ലൂപ്പ് ഇട്ട് ഇങ്ങനെയും വെയർ ചെയ്യാം, അതല്ല ജസ്റ്റ് ഇങ്ങനെ അഴിച്ചിട്ട് ഫ്രീ ആയിട്ട് ഇട്ട് അങ്ങനെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിനെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. എ ലൈൻ കൺസെപ്റ്റിലാണ് ഈ ഒരു കുർത്തി കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. ബാക്ക് ഇതേപോലെ എ ലൈനാണ് വരുന്നത്. ഇന്നർ പോർഷൻ മാത്രമാണ് റിങ്കിൾ റയോണിൽ ചെയ്തേക്കുന്നത് കേട്ടോ. 46-47 ഇഞ്ച് ലെങ്തിലാണ് ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഒരു ഒലീവ് ഗ്രീൻ മെറൂൺ കോമ്പിനേഷനിലാണ് ഫസ്റ്റ് കുർത്തി വരുന്നത്. അടിപൊളിയാണ്, വേറെ തന്നെ നല്ല സുഖമാണ്. ലൈനിങ് ഇല്ലെന്ന് കരുതി ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, നമുക്കിതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഓക്കെ, എങ്ങനെ വേണമെങ്കിലും നമുക്കതിനെ പെയർ ചെയ്യാം. റയോണിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളൊരു പ്രിൻറ്റും ഇന്നർ വരുന്നത് റിങ്കിൾ റയോണുമാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി ഒരു ജാക്കറ്റ് സ്റ്റൈല് കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു മെറൂൺ ഒലീവ് ഗ്രീൻ കോമ്പിനേഷനാണ്. അടുത്ത കളർ കണ്ടാലോ. അപ്പോൾ അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു എന്താ പറയുക, ഒരു ചോക്ലേറ്റ് ഷെയ്ഡെന്നോ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, അല്ലെങ്കിൽ ഒരു മൗ ഷെയ്ഡെന്നോ ഒക്കെ പറയാൻ പറ്റുന്നൊരു ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ്. ഈ ഒരു കളറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ സ്കിൻ ടോണുകൾക്കും എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും സ്യൂട്ട് ആകുന്നൊരു കളറാണ് കേട്ടോ. നമ്മളിതിന് മുന്നേ കണ്ടത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്, ഈ ഒരു കളർ നമ്മൾ ചെയ്തേക്കുന്നത് സെയിം കളർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കോൺട്രാസ്റ്റ് ഇഷ്ടമല്ല, ഒരുപാട് കളർ കോമ്പിനേഷൻ ഒന്നും ഇഷ്ടമല്ല, പക്ഷേ ഒരു സട്ടിലായിട്ടുള്ളൊരു ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ട് സ്യൂട്ട് ആവുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതിൻ്റെ പ്രിൻ്റൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഇതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത് കോഫി കളറ്, ബ്രൗണിൻ്റെ തന്നെ പല കളർ വേരിയേഷനിൽ വന്നിട്ടുള്ള കളേഴ്സ് വെച്ചിട്ടാണ് പ്രിൻ്റ് വന്നേക്കുന്നത്. ഫോയിൽ പ്രിൻ്റ് വന്നിട്ടുണ്ട് കേട്ടോ. റയോണിൽ ഫോയിൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഇത് അടിപൊളിയാണ്, ഭയങ്കര കംഫർട്ട് വെയർ ആണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മെറ്റീരിയൽ ആണെങ്കിലും ഭയങ്കര സുഖമാണ്. അടിപൊളി ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് ചോക്ലേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ ഒരു ഷെയ്ഡിനെ ഷെയ്ഡ് എന്താണെന്നുള്ളത് പറഞ്ഞാൽ അറിയില്ല, പക്ഷേ ഇത് ഓൾമോസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഒരുപാട് കളർഫുൾ ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് എന്തുകൊണ്ട് സ്യൂട്ട് ആവുന്ന ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തേത് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ സെയിം കളർ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതേപോലെ അറ്റാച്ച്ഡ് ജാക്കറ്റാണ്. നമുക്ക് ഷോളൊന്നും വെയർ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു കുർത്തി മാത്രം വെയർ ചെയ്ത് നമുക്ക് സ്റ്റൈലായിട്ട് പോകാൻ പറ്റും കേട്ടോ. കംഫർട്ടായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ്. അപ്പോൾ അടുത്ത ഷെയ്ഡ് കണ്ടാലോ. അടുത്ത കുർത്തി നല്ല അടിപൊളി കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ഒരു ടൈപ്പ് ഓഫ് ഗ്രീനാണ് മെറ്റീരിയൽ വരുന്നത്, കളർ വരുന്നത്. എനിക്കൊരു ക്ലോസ് വ്യൂ നോക്കിക്കോളൂ. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചുകൂടെ ഒരു ഗ്രീൻ കൂടിയിട്ടുള്ളൊരു ആഷ് പോലെയാണെന്ന് തോന്നുന്നു കാണുമ്പോൾ. പക്ഷേ ഇതൊരു ഗ്രീനാണ് കേട്ടോ, ഒരു ഡാർക്കർ ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ അല്ല, ടീൽ ബ്ലൂവിൻ്റെയോ ഒക്കെ ഒരു കോമ്പിനേഷനായിട്ട് വരും. ഗ്രീനും ടീൽ ബ്ലൂവും കൂടെ ഒക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു ലൈറ്റർ കളറിൻ്റെ കൂടെ നമ്മൾ ഡാർക്കർ ഗ്രീനൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. അതിൽ ഫോയിൽ പ്രിൻ്റ് കൂടെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അതിൽ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത് റെഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. റെഡും ഗ്രീൻ കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഒരു കുർത്തീസിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന 4 ഷെയ്ഡും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. നമ്മളിതുവരെ കൊണ്ടുവരാത്ത ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അടിപൊളി പ്രിൻ്റാണ്, ഭയങ്കര സുഖമാണ് വെയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു കുർത്തി എന്നേ ഞാനെന്നെ പറയുള്ളൂ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിൽ വരുന്ന ഒരു കുർത്തിയാണ്. അത്രയ്ക്ക് സുഖമാണ് ഇത് വെയർ ചെയ്ത്. എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണ്, അത്രയ്ക്ക് സുഖമാണ് വെയർ ചെയ്യാനായിട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കാരണം വളരെ നിസ്സാരമായ പ്രൈസ് റേഞ്ചിലല്ലേ നമ്മൾ കുർത്തീസ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എനിക്കൊരു വിശ്വാസമുള്ളൊരു കുർത്തിയാണിത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എ ലൈനാണ് വരുന്നത്. എ ലൈൻ കൺസെപ്റ്റിലാണ് ഈ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. 3/4 സ്ലീവാണ്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു jacket style കുർത്തിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. അടുത്ത ഷെയ്ഡ് കണ്ടാലോ. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്. രണ്ട് കുർത്തി നമ്മൾ എന്താ പറയുക സെയിം തന്നെ അല്ലെങ്കിൽ സർട്ടിലായിട്ട് വരുന്ന രീതിക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി ഒരു ബ്ലാക്കാണ്. ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷനാണ് കേട്ടോ. പ്രിൻറ്റ് വരുന്നത് റയോണിൻ്റെ ഒരു ജാക്കറ്റ് പോർഷനും അതുപോലെ തന്നെ ബാക്കൊക്കെ വരുന്നത് ഒരു ആഷ് കളറ് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഫോയിൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ. ഇന്നർ കൊടുത്തേക്കുന്നത് ബ്ലാക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതും അതുപോലെ തന്നെ വെയർ ചെയ്യാൻ അത്രയ്ക്ക് കംഫർട്ടായിട്ടുള്ളൊരു കുർത്തി സ്റ്റൈലുമാണ്, നല്ല മെറ്റീരിയലുമാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ സൈസുകാർക്കും, ചെറിയ സൈസുകാർക്കും വലിയ സൈസുകാർക്കും ഇല്ല എന്നുള്ള പരാതി വേണ്ട. മീഡിയം തൊട്ട് 3XL size വരെ അവൈലബിൾ ആണ്. ചെറിയ സ്മോൾ സൈസുകാർക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ 36 ഒക്കെയാണ് എൻ്റെ ചെസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും സുഖമായിട്ട് വെയർ ചെയ്യാം. നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ വെയർ ചെയ്തേക്കുന്നത് മീഡിയം സൈസിൽ വന്നിട്ടുള്ള കുർത്തിയാണ് ഞാനൊന്ന് ഷേപ്പ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും സുഖമായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടിപൊളി ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു കുർത്തി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 555 രൂപ, 555 ആണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ എത്ര വേഗം തന്നെ ഇഷ്ടമുള്ള കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ നമുക്കിത് റെഡി ആയിട്ടിരിക്കുന്നതാണ്, റെഡി ടു ഡിസ്പാച്ച് ആയിട്ടിരിക്കുന്ന കുർത്തിയാണ്. പക്ഷേ ഞാൻ ഒരാഴ്ചയാണ് ഞാൻ ടൈം പറയുന്നത്. കാരണം പറഞ്ഞ പോലെ നമ്മുടെ ഒരു കുറേ കുർത്തീസ് പെൻഡിങ് ആണ് അയക്കാനായിട്ട്. അതൊന്നും എനിക്കൊന്ന് സോർട്ട് ഔട്ട് ചെയ്തെടുക്കാനൊരു ടൈം വേണം. കാരണം ഞാൻ തനിച്ചാണ് ഇത് ചെയ്യുന്നത്. പേടിച്ചിട്ടായിരുന്നു ഞാൻ ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം വേറെ ആളെ കയറ്റിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാകും, നമ്മളുമായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കാണ് ഞാൻ നിങ്ങൾ കസ്റ്റമർ സർവീസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് 3 ദിവസം വേറൊരാൾ കയറിയതോടെ തന്നെ എൻ്റെ കൈവിട്ടു പോയി. അപ്പോൾ അതിലൊരു വിഷമത്തിലിരിക്കുകയാണ് ഞാൻ. പക്ഷേ സാരമില്ല, ഞാൻ എല്ലാം തിരിച്ചു പിടിക്കും, വീണ്ടും ഉഷാറായിട്ട് തന്നെ വരും. അപ്പോൾ ഈ ഒരു 3 ദിവസത്തെ ഈ ഒരു 3 ദിവസം ഇതെൻ്റെ കൈവിട്ട് പോയത് കൊണ്ട് വന്ന ഒരു വിഷയമാണ് ഇപ്പോഴുള്ളത്. അതൊന്ന് എനിക്കൊന്ന് തിരിച്ചു പിടിക്കാൻ എനിക്കൊരു സമയം വേണം. എല്ലാവർക്കും കറക്റ്റായിട്ട് അയച്ചു കൊടുക്കണം. ഇപ്പം തന്നെ ഒത്തിരി ഡിലേ ആയിപ്പോയിട്ടുള്ള ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അതൊന്ന് നിങ്ങളോട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. കിട്ടാത്ത ആൾക്കാരും, അതായത് ഓർഡർ ചെയ്തിട്ടും പ്രൊഡക്റ്റ് കിട്ടാത്ത ആൾക്കാർ, ലാസ്റ്റത്തെ വീഡിയോയുടെ വേണ്ട, അതിന് മുന്നേ ഒക്കെയുള്ള ഒരു എന്താ പറയുക 1 വീക്കാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ടൈം. പക്ഷേ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടും കിട്ടാത്ത ആൾക്കാർ എനിക്കൊരു മെസ്സേജ് അയക്കും, എൻ്റെ പ്രൊഡക്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടൊന്ന് അയക്കും. എല്ലാവരെയും കണ്ടുപിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു സമയം വേണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ പുതിയ പുതിയ മോഡൽസ് കൊണ്ടുവരാതിരിക്കാനും പറ്റില്ല. കാരണം അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ കാണിക്കാണ്ട് തന്നെ ഹോൾസെയിൽ ഷോപ്പുകൾക്ക് കൊടുക്കേണ്ടി വരും. നല്ല നല്ല മോഡൽസ് നിങ്ങൾക്കൂടെ പർച്ചേസ് ചെയ്യാനൊരു അവസരം തന്നില്ലെങ്കിൽ അതും ഒരു വിഷമമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ടായിട്ട് പോലും ഞാൻ വീഡിയോസ് എടുത്തിടുന്നത് കേട്ടോ. എല്ലാവരും എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുക. ഇതാണ് കണ്ടീഷൻ. ഇങ്ങനെയൊരു വിഷയം വന്നു പോയതുകൊണ്ടാണ് ഓർഡേഴ്സ് എല്ലാം തന്നെ പെൻഡിങ് ആയി പോയത് കേട്ടോ. അപ്പോൾ ആരുടെയും പൈസ പോവില്ല, അല്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട. പറഞ്ഞ സമയത്ത് എനിക്ക് എത്തിക്കാൻ പറ്റിയില്ലെങ്കിലും ബാക്കി എല്ലാവരെയും ഒന്ന് കണ്ടുപിടിച്ച് എല്ലാവർക്കും ഞാൻ കുർത്തീസ് എത്തിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ വേറൊന്നും പറയാനില്ല. പിന്നെ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണോടെ ഒന്ന് എനേബിൾ ചെയ്താലേ കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കൊക്കെ ഉണ്ട് നമുക്ക്, പക്ഷേ അത്ര ആക്റ്റീവ് അല്ലെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേക്കൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കുർത്തിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela, take care and bye.